തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് വിക്രം. മലയാളത്തിലൂടെയാണ് വിക്രം കരിയർ ആരംഭിക്കുന്നത്. തമിഴിലാണ് സജീവമെങ്കിലും നടന് കേരളത്തിൽ വലിയ ആരാധകരുണ്ട്. തിരിച്ച് കേരളീയരോടും മലയാള സിനിമയോടും നടന് പ്രത്യേക താല്പര്യമാണുള്ളത്. പി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന തങ്കലാനാണ് നടന്റെ ഏറ്റവും പുതിയ ചിത്രം. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കോലാർ ഗോൾഡ് ഫാക്ടറിയിൽ നടന്ന സംഭവ വികാസങ്ങളെ ആസ്പദമാക്കിയാണ് തങ്കലാൻ ഒരുക്കിയിരിക്കുന്നത്. പീരിയഡ് ഡ്രാമ വിഭാഗത്തിലെത്തുന്ന ചിത്രം ആഗസ്റ്റ് 15-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ഇപ്പോഴിതാ തനിക്കുണ്ടായ ഒരു അപകടത്തെക്കുറിച്ച് പറയുകയാണ് വിക്രം. തങ്കലാന്റെ ഓഡിയോ ലോഞ്ചിലാണ് അപകടത്തെക്കുറിച്ച് പറഞ്ഞത്. കോളേജിൽ പഠിക്കുന്ന കാലം, സിനിമയെ സ്വപ്നം കണ്ടു തുടങ്ങിയ സമയമായിരുന്നു. കോളേജിൽ ഒരു നാടകത്തിൽ അഭിനയിക്കുന്നതിനെ കുറിച്ച് ത്രില്ലടിച്ച് നിൽക്കുമ്പോഴായിരുന്നു അപകടം സംഭവിക്കുന്നത്. കാലിന്റെ മുട്ടുമുതൽ കണ്ണങ്കാൽ വരെ തകർന്നുപോയി. ഗുരുതരമായി പരിക്കേറ്റ കാൽ മുറിച്ചു മാറ്റണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നീട് 23 ശസ്ത്രക്രിയകൾ കാലിന് ചെയ്തു, വിക്രം പറഞ്ഞു. തങ്കലാൻ ചിത്രീകരണത്തിനിടെ നടന്റെ വാരിയെല്ലിന് പൊട്ടലേറ്റിരുന്നു. സിനിമയുടെ റിഹേഴ്സലിനിടെയാണ് വിക്രമിന് അപകടം സംഭവിക്കുന്നത്. തുടർന്ന് നടൻ ചിത്രീകരണത്തിൽ നിന്ന് കുറച്ചുനാൾ വിട്ടുനിന്നിരുന്നു. പരിക്ക് ഭേദമായതിനു ശേഷമാണ് ഷൂട്ടിംഗ് സെറ്റിലെത്തിയത്. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന പീരിയഡ് ഡ്രാമ ചിത്രമായതുകൊണ്ട് തങ്കലാനാണ് ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന പീരിയഡ് ഡ്രാമ ചിത്രമായതുകൊണ്ട് തങ്കലാനായി ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. വിക്രത്തിന്റെ ലുക്കും പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയായിരുന്നു. പശുപതി, ഹരികൃഷ്ണൻ, അൻപുദുരൈ, പാർവതി തിരുവോത്ത്, മാളവിക മോഹൻ, പ്രീതി കരൺ, മുത്തുകുമാർ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. സ്റ്റുഡിയോ ഗ്രീനും നീലം പ്രൊഡക്ഷൻസും ചേർന്നാണ് തങ്കലാൻ നിർമ്മിക്കുന്നത്. GV Prakash കുമാറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. അൻപറിവ് മാസ്റ്റേഴ്സ് ആണ് തങ്കലാനിൽ ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്യുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news channel subscribe ചെയ്യുക.